പണിയന്തര ചുവടുത്തോ നല്ലോല്ലടുത്തോ മാറ്റി ഞാനേ ഈ നാട്ടുകാരും തന്നെ കേട്ടോ ചോഴുകൊട്ടാർ തന്നെ കേട്ടോ പത്രക്കാരെ ഞാനീ മണ്ണില് ജനിച്ച ചോഴുകൊട്ടെ പ്രാചരത്തിന്റെ ചെറുമാനാണെങ്കി ആക്കട്ടെ ചെയ്യണ്ട ഇപ്പ ചെയ്യണം നല്ല എടുത്തോ ചീത മാറ്റി ഞാനേ ഈ നാട്ടുകാർ തന്നെ കേട്ടോ ചുവഴ കൊട്ടാരും തന്നെ കേട്ടോ പണിയാൻ തരും പണിയാൻ തരി ചുവട്ടോ കേട്ടോ നാനൂറ് രൂപ ഉള്ളൂ ആ പൈസ തന്നെ എടുത്തത് വേറെ ഒന്നും എടുത്തിട്ടില്ല അതും പത്തിന്റെ ആ അതെ വേറെ ഒന്നും ഇല്ല അത് ഈ ചെറുക്കൻ ഇല്ലേ തരാം ഞാനോ എടുത്തു വെച്ചോളണം കേട്ടോളാം ആ വേണ്ട മേശാരിപ്പീന്ന് എടുത്തുവച്ചോളാം കേട്ടാ പത്രക്കാരെ ഞാനീ മണ്ണില് ജനിച്ച ചോഴുക്കോട്ടെ പ്രാചരണത്തിന്റെ ചെറു മോനാണെങ്കി പിന്നെ ചെയ്യണ്ട ഇപ്പ ചെയ്യണം